Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ വീഡിയോയുടെ ആദ്യം തന്നെ കുറേ ചീഞ്ഞ കരിയിലൊക്കെ കാണിക്കണേ എന്താണെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ തെറ്റിപ്പോയിട്ടോ. അതെൻ്റെ കൂണൊന്ന് കാണിച്ചതാട്ടോ. ഒത്തിരിയൊന്നുമില്ല, കൂണെന്ന് പേരെന്നാലും പറയാമല്ലോ, ഒത്തിരി ഇല്ലെങ്കിലും. അപ്പോൾ ദേ അത് തപ്പി പെറുക്കി ഒന്ന് എടുക്കണേ കേട്ടോ. ഒരെണ്ണം പോലും കളയാണ്ട് സൂക്ഷിച്ച് പെറുക്കി എടുക്കണേയാണ്. ഞാൻ രാവിലെ തന്നെ ഇന്ന് മിറ്റടിക്കാൻ ഇറങ്ങി. അതുകൊണ്ട് ഇത് കാണാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു എന്നെ രാവിലെ തന്നെ മിറ്റടിക്കാൻ തോന്നിച്ചത്. ഇതിൻ്റെ പേര് ഉരുവെന്ന് ഞാൻ ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ ഈ കൂണിടി വെട്ടുമ്പോൾ കൂൺ കിട്ടുമെന്നൊക്കെ പറയണ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. 2-3 കൊല്ലമായിട്ട് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാനതൊന്ന് വാലും ഇതൊക്കെ നുള്ളിയെടുത്തു. ദേ കൂണൊക്കെ കഴുകി വാരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ ഈ ഇടി വെട്ടുമ്പോൾ കൂണിടി വെട്ടു എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ഇടി വെട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ എനിക്ക് കൂൺ കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം കഴിഞ്ഞ വർഷം ഒരു പറമ്പം കൂൺ എങ്ങാണ്ട് കിട്ടിയിട്ടുള്ളൂ ആകുന്നുള്ളൂ. ഈ കൂൺ കിട്ടിയിട്ട് ഒത്തിരി നാളായിട്ടോ. അപ്പോൾ ദേ ഞാൻ മിറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടാട്ടോ. അപ്പോൾ ദേ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതാ 1, 2, 3 തവണ കഴുകിയാലൊന്നും ഇതിൽ മണ്ണൊന്നും പോകില്ല കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ദേ ഇതിനി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിനി പാത്രത്തിലേക്ക് ഒന്ന് ഇടുക കേട്ടോ. ഞങ്ങൾക്കൊരു തോരനുള്ളത് അത്രേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്കങ്ങ് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. വെള്ളം ഒരിറ്റ ഒഴിക്കരുത് കേട്ടോ. കൂണിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കരുതേ. ഇപ്പം തന്നെ ഇതിൽ നന്നായിട്ട് വെള്ളമാവുമേ കണ്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഇഷ്ടംമാതിരി വെള്ളമായി വന്നേക്കണുണ്ടോ. ഒട്ടും ഇല്ലാണ്ട് വെന്ത് കഴിയുമ്പോൾ ഇത്തിരിയേ കാണുള്ളൂ. എന്നാലും നന്നായിട്ട് വേവിക്കണം കേട്ടോ. മണ്ണിൽ നിന്നൊക്കെ കിട്ടണ സാധനം ആയതുകൊണ്ട് നന്നായിട്ട് വേവും. കൂണിനല്ലെങ്കിൽ തന്നെ നല്ല വേവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വരട്ടെ. അപ്പോൾ കൂണൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കും എന്തേ ഞാനതിന് വേണ്ട അരപ്പിനത് ഒരു 3 സ്പൂൺ, ഒരു 4 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ കൂണിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറിനാം. ഒന്ന് പുറത്ത് വരെ വന്നാ കേട്ടോ. അതാ അപ്പോൾ കുറച്ച് നേരത്തേക്ക് മഴയൊന്ന് തോർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഞാൻ ഇവിടെ ഒന്ന് ഇറങ്ങി ഈ വെള്ളത്തിൻ്റെ ഇതൊന്ന് കാണിക്കണേ കേട്ടോ. ഇതാ എന്ത് വെള്ളം നോക്കി. നമ്മൾ ഒരിടയ്ക്ക് ആ പിന്നെ വേനൽക്കൊക്കെ ഇവിടെ വെള്ളം വറ്റി. ഇപ്പം നമ്മളിവിടെ ഇറങ്ങി ഒന്ന് ഒരു വീഡിയോ ചെയ്തായിരുന്നു. വെള്ളത്തിൻ്റെ ശബ്ദം കൊണ്ടൊന്നും കേൾക്കാൻ മേലായിരിക്കും. എൻ്റെ അമ്മയെ പേടിയാവണം.